ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero Honda C D Don വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് ഓയിൽ എഞ്ചിൻ ഓയിൽ ലീക്കും അതുപോലെ ഫോർക്ക് ഓയിൽ ലീക്കും ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിൽ ലീക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട് എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന്. ശരിക്കും പറഞ്ഞാൽ ഫുള്ളായിട്ട് ഓയിൽ ലീക്ക് മാറണമെങ്കിൽ എഞ്ചിൻ ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യേണ്ടി വരും. ഫുള്ളായിട്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്കാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് പുറമേന്ന് കാണുന്ന ഓയിൽ ലീക്ക്, ഈ ഇവിടുത്തെ ഈ സ്പോക്കറ്റിൻ്റെ ഓയിൽ സീല്, അതുപോലെ ഈ പ്ലഗ് റബ്ബർ, ഗിയർ ഷാഫ്റ്റിൻ്റെ ഓയിൽ സീല്, പിന്നെ അതുപോലെ ഈ ഹെഡിൻ്റെ മൂന്ന് ഗ്യാസ്കറ്റ്, ഇവിടുത്തെ ഒരു ഗ്യാസ്കറ്റ്, ഈ ഇവിടെ ഒരു ഗ്യാസ്കറ്റ്, അപ്പുറത്തെ സൈഡ് ഒരു ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. ആ മൂന്ന് ഗ്യാസ്കറ്റും ഈ ടാപ്പറ്റ് കവറിൻ്റെ രണ്ട് ഓറിങ്ങും മാറ്റിയിട്ട് പുറമേന്ന് കാണാവുന്ന ഒരു തരത്തിലുള്ള ഓയിൽ ലീക്ക് നമുക്ക് മാറ്റിയെടുക്കാം. റിപ്പീറ്റും ആ ഓയിൽ ലീക്കൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം അത് സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പുറമേ നിന്നുള്ള ലീക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ, പുറമേ നിന്ന് കാണുന്ന ലീക്കുകൾ മാത്രം. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അത് ഹെഡിൻ്റെ അവിടെ നിന്ന് വരുന്ന ലീക്കാണ്. അത് ഈ ഭാഗം അഴിച്ചു കഴിഞ്ഞാലാണ് ഇവിടുത്തെ ഗ്യാസ്കറ്റ് മാറി കഴിഞ്ഞാലാണ് ഇവിടെ ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഇതൊക്കെ അഴിച്ച് അഴിച്ച് ചെയ്യണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. അപ്പോൾ പുറമേ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്ക് മാത്രം, ഓയിൽ ലീക്കിൻ്റെ കേസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യുന്നില്ല, പുറമേ നിന്ന് കാണുന്ന ലീക്ക് മാത്രമേ നമ്മളിപ്പോൾ ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ ഫോർക്ക് ഓയിലിൻ്റെ leak, fork oil leak tube complaint ഉണ്ടെങ്കിൽ അഴിക്കണ്ട എന്നുള്ള രീതിയിലാണ് കസ്റ്റമർ പറഞ്ഞിരുന്നത്. നോക്കുമ്പോൾ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഫോർക്ക് പൈപ്പിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, പുറമേ നിന്ന് പൈപ്പിന് വേറെ കുഴപ്പമൊന്നും കാണിക്കില്ല, ചെറിയ രീതിയിൽ തേയ്മാനം കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഫോർക്ക് അഴിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ വേറെ തേയ്മാനമോ അല്ലെങ്കിൽ സ്ക്രാച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പൈപ്പും കൂടി മാറ്റി കയറ്റാവുന്ന തരത്തിൽ വേണം ചെയ്യാൻ. എന്താ പറയുക, അഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ പൈപ്പ് മാറ്റാതെ കയറ്റി കഴിഞ്ഞാൽ വീണ്ടും ആ ഓയിൽ ലീക്ക് കാണിക്കും. ഒന്നല്ലെങ്കിൽ അത് അഴിക്കാതെ വിടുക, അല്ലെങ്കിൽ അഴിച്ചു കഴിഞ്ഞാൽ ട്യൂ ട്യൂബിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ചെയ്യാവുന്ന തരത്തിൽ വേണം കയറ്റാട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അത് ഈ ഫോർക്ക് ഓയിലിൻ്റെ ലീക്ക് നോക്കിയിട്ട് പറയാം, ബാക്കി എഞ്ചിൻ ഭാഗത്തുനിന്ന് ലീക്കിൻ്റെ ഒരു ഏകദേശമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. അത് നമ്മൾ പുറമേ നിന്ന് കാണുന്ന ലീക്കേ ചെയ്യുന്നുള്ളൂ. ഓക്കെ.